ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഹാപ്പി ബർത്ത്ഡേ വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്യുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു ബർത്ത്ഡേ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ റിലേറ്റീവിൻ്റെ ആരുടെങ്കിലും ബർത്ത്ഡേ വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാതെ ആരും പോലെ പ്ലീസ്. നമുക്ക് ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. അലൈറ്റ് മോഷൻ ഇത് ഇതുപോലൊരു പ്രൊജക്റ്റ് ചെയ്യാനുണ്ട്. ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് വർക്ക് ചെയ്യാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ലിങ്ക് അക്കൗണ്ടിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രോജക്റ്റിൻ്റെ സെക്ഷനിൽ കാണാൻ സാധിക്കും. ഇരുപത്തി എട്ടാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഈ ലിങ്ക് വർക്ക് ചെയ്യാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ലിങ്ക് ഓപ്പൺ ചെയ്യുക. നമ്മൾ ഈ ത്രീ ഡിയിലാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് ത്രീ ഡിയുടെ മാറ്റാനായിട്ട് സൈഡിൽ കാണുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്താൽ മതി. നമുക്കത് ത്രീ ഡിയിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇതിനകത്ത് മൂന്ന് ഫോട്ടോസുകൾ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇതിനകത്ത് ഒരു ഫോട്ടോ മാത്രം പി എൻ ജി ഫോട്ടോയാണ്. ആ ഫോട്ടോ നമുക്ക് വേറെ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യണം. ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയൊക്കെ ഇതിനകത്ത് ഫോണ്ടൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ എടുക്കാൻ നേരത്ത്, അതായത് പി എൻ ജി ഫോട്ടോ ആക്കാനുള്ള ആപ്ലിക്കേഷനാണിത്. ആപ്ലിക്കേഷൻ എടുക്കാൻ ഇങ്ങനെ കാണാൻ സാധിക്കും. താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്നത് ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇവിടെ റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നിങ്ങൾ നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതായത് പി എൻ ജി അല്ലാത്ത നോർമലായിരിക്കുന്ന ഫോട്ടോ ഉണ്ടല്ലോ, അത് നമ്മൾ സെലക്ട് കൊടുക്കുക. അത് കൊടുത്ത ശേഷം മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. താഴത്തെ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം പി എൻ ജി ഫോട്ടോ ലഭിക്കുന്നതാണ്. അതിനുശേഷം മുകളിൽ എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സേവ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഉണ്ടല്ലോ, അത് ഓപ്പൺ ചെയ്യുക. കൊടുത്ത ശേഷം നമുക്കിതിനകത്ത് എഡിറ്റ് ചെയ്യേണ്ട ഭാഗം സ്റ്റാർട്ടിങ് മുതൽ നോക്കാം. ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ ഈ താഴെ കൊടുത്തെങ്കിൽ യെല്ലോ ലെയർ ഉണ്ടല്ലോ, ഇവിടെയാണ് നമുക്ക് ഈ ഫോ എഡിറ്റ് ചെയ്യേണ്ട ഭാഗം. യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്താൽ മതി. നമുക്ക് ഇതിനകത്ത് ഇവിടെ രണ്ട് യെല്ലോ സ്റ്റാർട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പതിനാറും ജനുവരി എന്ന് കൊടുത്തിട്ടുണ്ട്.
അത് ആദ്യത്തെ ക്ലിക്ക് ചെയ്ത ശേഷം എഡിറ്റ് ചെയ്ത ശേഷം ജാനുവരി മാറ്റിയ ശേഷം നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ബർത്ത്ഡേ മാസം ഏതാണെന്നുള്ളത് കറക്റ്റായിട്ട് കൊടുക്കുക. ഫോർ എക്സാമ്പിൾ ഒരു മാർച്ചാന്ന് വിചാരിക്കുക. മാർച്ച് കറക്റ്റായിട്ട് കൊടുക്കുന്നു, ടിക്ക് മാർക്ക് കൊടുക്കുന്നു. അതിനുശേഷം പതിനാറെന്ന് കൊടുത്തിട്ടുണ്ടല്ലോ, ഇതിന് ഡേറ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇപ്പോൾ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റ് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. പറഞ്ഞു മനസ്സിലല്ലോ. ഇതുപോലെ ഞാൻ ഫോർ എക്സാമ്പിൾ പതിനാല് കൊടുത്തു. ഇത്ര മതി മനസ്സിലല്ലോ. അതിനുശേഷം next beat mark. Beat mark red ലൈനാണ്. അതായത് മൂന്ന് സെക്കൻഡ് അമ്പത്തൊന്ന് മില്ലി സെക്കൻഡിന് ശേഷം അടുത്ത എഫക്റ്റ് കൊടുത്തിരിക്കുന്ന വിഷിങ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വിഷിങ് എന്ന് മാറ്റിയ ശേഷം വിഷിങ് ഇപ്പം നമുക്ക് പേര് കൊടുക്കാമെന്ന് വിചാരിക്കുക. ടൈം നോക്കുക, മൂന്ന് സെക്കൻഡ് അമ്പത്തൊന്ന് മില്ലി സെക്കൻഡ് വിഷിങ് യു എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വിഷിങ് യു മാറ്റിയ ശേഷം നിങ്ങൾക്കൊരു പേര് കൊടുക്കണമെങ്കിൽ ഒരു ഫോർ എക്സാമ്പിൾ നവീൻ എന്നുള്ള പേരാണെന്ന് വിചാരിക്കുക. നവീൻ, the wishing Naveen എന്നുള്ള പേര് അന്ന് ഫോർ എക്സാമ്പിൾ ആണ്. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് കറക്റ്റായിട്ട് കൊടുക്കുക. നവീൻ എന്നുള്ള പേര് ഞാൻ കൊടുത്തു എന്ന് വിചാരിക്കുക. അതിനുശേഷം സൈസ് നമുക്ക് ആ പുറത്തോട്ട് പോയിട്ടുണ്ടെങ്കിൽ മുകളിൽ സൈസ് കുറയ്ക്കേണ്ട ഓപ്ഷൻ ഉണ്ട്. സൈസ് മാക്സിമം കുറയ്ക്കുക. കുറച്ച ശേഷം അതിനുശേഷം അതിൽ സൈഡിലോട്ട് ആ മാറിയിരിക്കുന്നെങ്കിൽ മൂവാം ടാർസ് ഉപയോഗിച്ച് ഫസ്റ്റിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ. ഇതിനകത്ത് യൂസ് ചെയ്യുന്ന ഫോൺ ഡൗൺലോഡ് ചെയ്യുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ല എങ്കിൽ മിസ്സിങ് ഫോണെന്നായിരിക്കും എഴുതി കാണിക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത ടൈം എന്ന് പറഞ്ഞാൽ ഏഴ് സെക്കൻഡ് ഇരുപത്തേഴ് മില്ലി സെക്കൻഡിന് ശേഷമാണ് നമ്മൾ അടുത്ത പി എൻ ജി ഫോട്ടോ, അത് നമ്മൾ എഡിറ്റ് ചെയ്ത പി എൻ ജി ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനകത്ത് ഇവിടെ മുകളിലായിട്ട് ഏഴ് സെക്കൻഡ് ഇരുപത്തേഴ് മില്ലി സെക്കൻഡിന് ശേഷം ഒരു മുകളിൽ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ P N G photo add ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുക. അതിനുശേഷം ഫോട്ടോയുടെ സൈസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. മൂവ് ആൻഡ് ഉപയോഗിച്ച് മൂന്നാമത് ഓപ്ഷൻ സൂമിൻ ഓപ്ഷൻ ഉണ്ടല്ലോ, അത് ഉപയോഗിച്ച് കറക്റ്റായിട്ട് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പറഞ്ഞു മനസ്സിലല്ലോ. എന്തെങ്കിലും സംശയമുള്ള ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അടുത്ത സെക്കൻഡ് പതിനഞ്ച് സെക്കൻഡ് ഇരുപത്തിരണ്ട് മില്ലി സെക്കൻഡ്. ഈ പറഞ്ഞ ടൈമിലുള്ള ഫോട്ടോ മാത്രം ടൈമിങ് കറക്റ്റായിട്ട് നോക്കുക. അതിനുശേഷം പതിനഞ്ച് സെക്കൻഡ് ഇരുപത്തിരണ്ട് മില്ലി സെക്കൻഡിന് ശേഷം മുകളിലായിട്ട് ഒരു ഗ്രൂപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് താഴെയായിട്ട് ഫോട്ടോ കാണാൻ സാധിക്കും. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്ന നേരത്ത് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്നത് അവിടെ ഫോട്ടോ ആഡായിട്ട് വരുന്നതായിരിക്കും. അതിനുശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഫോട്ടോ കറക്റ്റായിട്ട് എടുക്കുക. ടൈം എത്രയാണ് പറഞ്ഞത്? പതിനൊന്ന് സെക്കൻഡ് സോറി ടൈം ആ ഫോട്ടോ കാണുന്ന ടൈം നോക്കി ശ്രദ്ധിക്കുക. അതിനുശേഷം ആ ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്ത ശേഷം ആ മൂന്ന് ഫ്ലവർ കാണുന്നുണ്ടല്ലോ, കഴിഞ്ഞ പതിനഞ്ച് സെക്കൻഡ് ഇരുപത്തിരണ്ട് മില്ലി സെക്കൻഡ്, അത് ക്ലിക്ക് ചെയ്ത ശേഷം ആ ഫ്ലവറിൻ്റെ മൂന്ന് ഫ്ലവറിൻ്റെ താഴെ കൊണ്ടുവെക്കുക. മൂന്ന് ഫ്ലവറിൻ്റെ ഇമേജിൻ്റെ താഴെ കറക്റ്റായിട്ട് കൊണ്ടുവെക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? എന്നാൽ മാത്രമേ നമുക്ക് ഈ എഫക്റ്റ് അവിടെ ലഭിക്കത്തുള്ളൂ. അതിനുശേഷം നമുക്ക് അടുത്ത ഫോട്ടോ, അടുത്ത ടൈം നോക്കുക, പതിനൊന്ന് സെക്കൻഡ് ഇരുപത്തിരണ്ട് മില്ലി സെക്കൻഡ്. ഇതിനുശേഷം ഈ ഫോട്ടോയുടെ താഴെയായിട്ട് കറക്റ്റായിട്ട് നോക്കുക. ടൈം മനസ്സിലായില്ല? ആ ടൈം നോക്കി കറക്റ്റായിട്ട് ഫോട്ടോകൾ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ നിങ്ങൾക്ക് ആ ഫോട്ടോ താഴെ ഒരു പേര് കൊടുത്തിട്ടുണ്ട്. ആ പേര് ഞാൻ വിട്ടുപോയതാണ്. കറക്റ്റായിട്ട് നിഖില എന്നുള്ള പേര് മാറ്റിയ ശേഷം നമ്മൾ ആ പി എൻ ജി ഫോട്ടോ താഴെയായിട്ട് പേര് കൊടുത്തിട്ടുണ്ട്. ആ പേര് കൂടി ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ആദ്യം കൊടുത്തേക്കുന്ന പി എൻ ജി ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോയുടെ താഴെയായിട്ട് നമ്മളൊരു പേര് ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള പേര് കൊടുത്തിട്ടുണ്ട്. ആ നെയിം കൂടി കറക്റ്റായിട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ആ ലെയറും കറക്റ്റായിട്ട് കണ്ടുപിടിച്ചെടുക്കുക. മനസ്സിലായല്ലോ? അതിനുശേഷം റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുക. അപ്പോൾ രണ്ട് ഫോട്ടോ നമ്മൾ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം പതിനേഴ് സെക്കൻഡ് നാൽപ്പത്തഞ്ച് മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക. ലാസ്റ്റ് അത് ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽസിൻ്റെ മുമ്പ് ചെയ്തുകൊണ്ട് തന്നെ ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾ ആഡ് ചെയ്യുന്ന ഫോട്ടോ നോക്കാൻ നേരത്ത് ഇതിനകത്ത് ഫോട്ടോ കറക്റ്റ് ആ ഫ്രെയിം വരുന്നില്ലെങ്കിൽ ഫോട്ടോ തിരിഞ്ഞായിരിക്കും ഇരിക്കുന്നത്. അത് നിങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അതിനുശേഷം മൂന്നാം പ്രാവശ്യം ക്ലിക്ക് ചെയ്തതിന് ശേഷം കറക്റ്റായിട്ട് ഫോട്ടോ അഡ്ജസ്റ്റ് ചെയ്ത് ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുത്താൽ മതി. സൂമിൻ ഓപ്ഷൻ വേണമെങ്കിൽ മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കറക്റ്റായിട്ട് ആ ഫ്രെയിമിനകത്ത് വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം പ്ലേ ചെയ്യുന്നത് നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു അടിപൊളിയായിട്ടുള്ള ഹാപ്പി ബർത്ത്ഡേ വീഡിയോ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ഇനി സേവ് ചെയ്യാണ്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ സേവ് ബട്ടൺ click ചെയ്യുക. Thank you all.